ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നുള്ളത് നല്ലൊരു ചട്ടിച്ചോറിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഇപ്പം ചിക്കനും മീനും ബീഫും ചമ്മന്തിയും മുട്ട വറുത്തതും എല്ലാം കൂടിയ നല്ലൊരു ചട്ടിച്ചോറ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ആദ്യം നമ്മൾ ചട്ടിച്ചോറിലേക്കുള്ള ബീഫ് റോസ്റ്റാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് 2 കിലോ ബീഫ് നന്നായി കഴുകിയതിന് ശേഷം വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു അരമുറി നാളികേരത്തിൻ്റെ കൊത്താക്കി എടുത്തുള്ളത്, നാളികേരത്തിൻ്റെ കൊത്ത്. അപ്പം അത് രണ്ടും ഒരു ബൗളിലേക്ക് ഇട്ടു. പിന്നെ അതിലേക്ക് അര കിലോനോളം ചെറിയുള്ളി നടുകട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 3 ഉണ്ട വെളുത്തുള്ളി, അതും വെളുത്തുള്ളി തൊലിക്കളഞ്ഞ് നടുകട്ട് ചെയ്തെടുത്തുള്ളത്. അതുപോലെ തന്നെ ഒരു 3 വലിയ കഷ്ണം ഇഞ്ചി, അതും വലിയ കഷ്ണങ്ങളാക്കി ഇട്ടിട്ടുണ്ട്. ഒരു 10 പച്ചമുളകും കുറച്ചധികം കറിവേപ്പിലയും. പിന്നെ അതിലേക്ക് ഏകദേശം 2 ടേബിൾ സ്പൂണോളം മുളക് പൊടി, പിന്നെ ഒരു 3/4 സ്പൂണൊക്കെ ഉണ്ടാവും മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും. പിന്നെ അതൊന്ന് കുഴച്ചെടുക്കാനായിട്ട് കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഇത് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് നന്നായിട്ട് ഇത് കുഴച്ചെടുക്കണം. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ബീഫൊക്കെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ 2 വിസിലടിച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് ഇടുന്ന പൊടികളെന്ന് വെച്ചാൽ ഒരു ടേബിൾ സ്പൂൺ കുരുമുളകും അര ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം കൂടി ചെറിയ തീയിലൊന്ന് വറുത്ത് പൊടിച്ചെടുത്തതും, പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല ഉണ്ടാവും. അപ്പോൾ അതും 1.5 ടേബിൾ സ്പൂണോളം ഗരം മസാല എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടിയാണ് ഇട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് ചെറിയ തീയിലൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി ബീഫിൽ കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ വെള്ളം ഒന്ന് വറ്റി വരുന്ന വരെ തീയൊന്ന് കൂട്ടി വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. ആ വെള്ളം ഒന്ന് വറ്റി വരുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ച് നമുക്കിതൊന്ന് ചെറിയ തീയിലിങ്ങനെ മൊരിയിച്ചെടുക്കാം. അപ്പോൾ ഇത് ബീഫിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് ചെറുതായി ഒന്ന് ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ സമയത്തിന് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് വേണം ബീഫ് ഒന്ന് ചെറിയ തീയിൽ ഇങ്ങനെ ഇട്ട് ഒന്ന് മൊരിയിച്ചെടുക്കാനായിട്ട്. അപ്പം ഇങ്ങനെ ഇളക്കി ഇളക്കി ചെറിയ തീയിൽ കിടന്ന് ഇങ്ങനെ മൊരിഞ്ഞു വരണം ബീഫ്. അപ്പോൾ ഇത് നമ്മുടെ ബീഫിൻ്റെ കളറൊക്കെ മാറി തുടങ്ങി. ഇതിലേക്ക് തക്കാളിയും ചേർത്തിട്ടില്ല, അതുപോലെ തന്നെ മല്ലിപ്പൊടിയും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കൂട്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് ചെറിയ തീയിൽ വെച്ച് അപ്പോൾ കുറച്ച് നേരം വേണം അങ്ങനെ ഒന്ന് മൊരിഞ്ഞ് വരാനായിട്ട്. അപ്പോൾ ഇത് നമ്മുടെ ബീഫൊക്കെ ഒരുവിധം ആയി വന്നിട്ടുണ്ട്. ഇനിയും ഇങ്ങനെ കുറച്ച് നേരം കൂടി ഇങ്ങനെ കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ എരി കുറവുണ്ടെന്ന് തോന്നണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഒന്ന് തൂവി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ മൊരിച്ചെടുക്കുക. അപ്പോൾ അതേ ചെറിയ തീയിലിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്ത് നമ്മുടെ ബീഫൊക്കെ നന്നായിട്ട് മൊരിയിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചട്ടിച്ചോറിലേക്കുള്ള തോരൻ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ബീൻസാണ് നമ്മൾ തോരൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ബീൻസൊക്കെ ചെറുതായി അരിഞ്ഞെടുത്ത് നന്നായി കഴുകി വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുണ്ട്. വേറെ പാൻ വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു സ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. അപ്പോൾ അതേ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോൾ നമ്മൾ കഴുകി വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ബീൻസ് അതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് എരിവിന് ആവശ്യമുള്ള പച്ചമുളകും ഒരു 5-6 ചെറിയുള്ളി അരിഞ്ഞതും ആവശ്യത്തിന് കറിവേപ്പിലയും പിന്നെ അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ചെറിയ തീയിലിതൊന്ന് മൂടി വെച്ച് ആദ്യം ഇതൊന്ന് വലിയിച്ചെടുക്കുക. അപ്പോൾ അപ്പുറത്തെ അടുപ്പത്ത് നമ്മളിതേ അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ അടുപ്പത്ത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബീൻസൊക്കെ കുറച്ച് നേരം ചെറിയ തീയിൽ വെച്ച് ഒന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് ഒരു പിടി നാളികേരം കൂടിയിട്ട് പിന്നെ നമ്മൾ തുറന്ന് വെച്ചിട്ട് തന്നെയാണ് ഒന്ന് വാട്ടിയെടുക്കണത്.
ഇത് നമ്മുടെ ബീൻസ് തോരനും റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നപ്പോൾ നന്നായിട്ട് ചൂടായതിന് ശേഷമാണ് മസാല പുരട്ടി വെച്ച് ചിക്കൻ അതിലേക്കിട്ട് ഒരു 1-2 മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിലാക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അതേ നമ്മൾ ചട്ടിച്ചോർക്കുള്ള വിഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അതൊന്ന് സെറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അതേ നമ്മളൊരു ചട്ടിയിൽ വാട്ടിയ ഇല വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ നല്ല മാങ്ങാച്ചാറ്, ബീൻസ് തോരൻ, അവിയൽ, പിന്നെ അതേ ഒരു ഫിഷ് ഫ്രൈ, പിന്നെ നമ്മുടെ നല്ല കറുകറുത്ത ബീഫ് റോസ്റ്റ്, ചെമ്മീൻ ചമ്മന്തി, ചിക്കൻ ഫ്രൈ, പിന്നെ നാളികേരപ്പാൽ വറ്റിച്ചെടുത്തുള്ള മീൻകറി, ഒരു മുട്ട വറുത്തതും. ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചട്ടിച്ചോറിൻ്റെ വിഭവങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.